ഇരിക്ക് ഇരിക്ക്. പറയണം. ഇതായിരിക്കുന്നേ ഇതായിരിക്കുന്നേ.
കണ്ടുപിടിക്കണേ.
ആ, ഏതാന്ന് പറ. ഏതാ? തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്ക്.
പിടിച്ച് പിടിച്ച്.
കള്ളത്തരം.
നമ്മുടെ ചോട്ടു എന്ന ഡോഗിനെ എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അവനെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ് ഇത്. നമ്മുടെ ദിലീപേട്ടൻ അവന് വേണ്ടി ഒരു സിമെൻറ്റിൽ സെറ്റാക്കിയ ഒരു ഇതാണ് കാണാൻ കഴിയുന്നത്. അവനെ ഇവിടാണ് അടക്കിയിരിക്കുന്നത്. എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു ഡോഗായിരുന്നു ചോട്ടു. അതിന് പകരമായിട്ട് ലിയോ എന്ന് പറഞ്ഞ് ഒരു ഡോഗുണ്ട്. നമ്മുടെ ചോട്ടു ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഒരു നല്ല രീതിയിൽ സിമെൻറ്റ് കട്ടയൊക്കെ വെച്ച് നട്ട് അതുപോലെ തുളസിയിലയൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചോട്ട് ഉറങ്ങുന്ന. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാം കേരളമാകെ ഒട്ടാകെ നമ്മൾ ഒരു ഡോഗിനെ പറ്റി ആകെ വിഷയമായിരുന്നു നേരത്തെ. അത് നമ്മൾ ദിലീപേട്ടൻ്റെ ഡോഗാണ്. ആ ഡോഗും അതേപോലെ ദിലീപേട്ടൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് കൊല്ലം ജില്ലയിലെ ആയൂന്ന് ഓയൂർ പോകുന്ന റൂട്ടിലാണ് ഈ ഡോഗും ദിലീപേട്ടൻ്റെ വീടും. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാട്ടാൻ പോകുന്നത്. അപ്പം അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ നമ്മുടെ ചോട്ടുവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ചോട്ടുവിൻ്റെ ഓണറായിട്ടുള്ള ദിലീപേട്ടനെയും ചോട്ടുവിൻ്റെ വീടുമായിട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ദിലീപേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
പിന്നെ എന്തുകൊണ്ട് ചേട്ടാ വിശേഷം?
നല്ല വിശേഷം, സുഖമായിരിക്കുന്നത്.
പേരെന്തോ ചേട്ടാ?
എൻ്റെ പേര് ദിലീപ് കുമാർ.
ദിലീപ് കുമാർ.
ആ, അറിയാം ഒരുവിധപ്പെട്ട.
എല്ലാവർക്കും അറിയാവുന്നതാണ്, ചാനലിലെല്ലാം അറിയല്ലേ.
അതെ
പിന്നെ നമ്മുടെ ചോട്ടുവിന് പകരം ഇവർ രണ്ട് ഡോഗിനെയൊക്കെ വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ അതെ, രണ്ടുപേരിപ്പോൾ ഉണ്ട്.
പേരെന്തുവാ അതിന് രണ്ടിന്?
ഒരാള് ലിയോ, ഒരാള് ലൈക്ക.
ലൈക്ക. ചേട്ടനിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് കൃഷിയുണ്ട്, പിന്നെ മറ്റേ ഈ വീടിന് വെൽഡിങ് സംബന്ധമായ വർക്കും ചെയ്യുന്നുണ്ട്.
ആ, വെൽഡിങ്ങിന്റെ സംഭവം ദൂരെ പോയി ചെയ്തില്ലല്ലോ, ഇല്ല അവിടെ അടുത്തായിട്ടൊക്കെ ചെയ്യത്തുള്ളൂ.
ഇല്ല, ഒരുപാട് ദൂരം ഇല്ല, നമ്മുടെ ലൊക്കേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അടുത്തൊക്കെ.
പിന്നെ ഈ ഡോഗിനോട് വരാനുള്ള സാഹചര്യം എന്തുവാണത്? എത്ര നാളായി വന്നിട്ട്?
കുട്ടിക്കാലം മുതൽ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഡോഗുണ്ട്.
വീട്ടിൽ ഡോഗുണ്ട്. ആഹാ
അതിൽ പിന്നെ കൂടുതൽ ബ്രില്യൻ്റ് ആയിട്ട് വന്നത് നേരത്തെ ഉള്ളത് നമ്മുടെ സാധാരണ നാടൻ ഡോഗുകളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന.
ആഹാ, ചോട്ട് വരെ ക്രോസാണ്.
ചോട്ടു വരെ, ചോട്ടു ക്രോസാണ്. അതിനു മുമ്പ് ക്രോസൊക്കെ വന്നിട്ടുണ്ട്.
ആഹാ,
എന്നാലും പിന്നെ ഈ അവര് ചോട്ടു എന്തോ ഒരു പ്രത്യേകത ഉള്ള ഒരെണ്ണമായിരുന്നു,
ഇത്ര നാളത്തെ ഒരു ഇത് വെച്ചിട്ട് ചോട്ടുമായിരുന്നു ഇച്ചിരി കൂടെ ബ്രില്യൻ്റ് ആയിട്ടുള്ളത്.
ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട്.
നമ്മൾ എന്ത് പറഞ്ഞാലും അപ്പോൾ അത് തന്നെ ശേഷിയുണ്ടായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടായിരുന്ന.
ആ ഹാ അതിപ്പോ നഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ എത്ര നാളായി? അത് ഒരു വർഷമാവുന്നല്ലേ?
ഇപ്പോൾ ഒരു വർഷമാകുന്നു.
അത് എവിടുന്ന് കിട്ടിയത്?
അതെൻ്റെ മോൻ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾ എത്ര പേരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഞങ്ങൾ 5 പേരുണ്ട്.
5 പേരാണ്. 2 പിള്ളേരല്ലേ?
2 മക്കള്.
2 മക്കൾ. അവരെല്ലാം പഠിത്തം കഴിഞ്ഞാണ്.
ആ, പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്നു.
പേരെന്താ അവരുടെ?
മൂത്തയാൾ വിവേക്, പിന്നെ ഇളയാള് വിനീത്.
ആ, വിനീത്. വൈഫിന്റെ പേരെന്തുവാ?
ബിന്ദു.
ബിന്ദു. ആ, നിങ്ങളുടെ വൈഫിന്റെ വീട് ഇവിടെ ആണോ അത് ദൂരെയാണോ?
അല്ല, അത് ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ്.
ആ, അറേഞ്ച് മാരേജായിരുന്നു.
അറേഞ്ച് മാരേജ് ആയിരുന്നു കല്യാണം. ഇപ്പൊ എത്ര വയസ്സായി ചേട്ടന്?
എനിക്കിപ്പോൾ 57 വയസ്സായി.
57 വയസ്സായി. മക്കൾക്ക്?
മക്കൾക്ക് മൂത്തവന് 25ആയി, പിന്നെ ഇളയവന് 20ആയി.
ആഹാ, അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല, കല്യാണം കഴിച്ചില്ല.
അല്ല, ജോലിയായിട്ടൊക്കെ ഉള്ളു അല്ലേ?
ആ, ജോലിയായിട്ടൊക്കെ ഉണ്ട്. ആ,
ആഹാ. അപ്പം നമ്മുടെ ചോട്ടുവിന് എത്ര വയസ്സായപ്പോഴത്താണ് ഇത്?
അവന് 3.5 വയസ്സുള്ളപ്പം.
3.5 വയസ്സുള്ളപ്പം. അതുവരെ അണ്ണൻ്റെ കയ്യിലായിരുന്നു, ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ നമ്മുടെ ഒരു 2 ഡോഗ് വന്നിട്ടുണ്ടെന്ന് പറയാം. അത് ചോട്ടുവിന്റെ അത്രയും വരുമോ അതോ?
അത് ചോട്ടിൻ്റെ അത്രയും വരത്തില്ല.
ആ ഹാ ഹാ,
അത് ചോട്ടു ഒരു പ്രത്യേകതയുള്ള ഡോഗായിരുന്നു.
ഡോഗായിരുന്നു. ആ, നമ്മുടെ 2 ഡോഗും ചേട്ടൻ നല്ല ഇത് കൊടുക്കുന്നുണ്ടോ?
ആ, കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ, ട്രെയിനിങ് നമ്മളെ കൂടെ കൊണ്ട് നടക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമ്മളതൊരു പ്രൊഫഷണലാണ്.
ആ ഹാ ഹാ ആ, പക്ഷെ ഞാൻ കണ്ടപ്പോ ചേട്ടൻ നല്ല ഇത് കൊടുക്കുന്ന രീതി അതെല്ലാം ഇങ്ങനെ ഒരു ഡോഗിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല സാധാരണ.
അപ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇവരെ എൻ്റെ കൂടെ വരുന്നു. ആ, ഇല്ല, അതിപ്പം അതൊരു പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പരിശീലനം കൊടുക്കും.
പരിശീലനം, പക്ഷെ അത് നല്ല പരിശീലനം കേട്ടോ. വേറെ അങ്ങ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ
ഇങ്ങനെ ഒരു ഡോഗ് ഇത് ചെയ്യണമെങ്കിൽ അതേപോലെ പരിശീലനം കൊടുക്കണം.
ആ ആ
ഇപ്പൊ വേറൊരു ഡോഗിനെ വല്ല ഇവിടെ കൊണ്ടുവന്ന് പരിശീലിക്കാൻ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്തു കൊടുക്കുവോ അതോ?
ഇല്ല, എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
പക്ഷെ ചേട്ടൻ അതിനുള്ള കഴിവുണ്ട്. എൻ്റെ ഒരു ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ പറയുന്നതാ.
കഴിവ്
കാരണം വെച്ചാൽ എല്ലാം അത് അതേപോലെ ചെയ്യുന്നുണ്ട്.
അതെനിക്ക്
എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്ന ഒരു ഡോഗിനെ കൊണ്ട്.
ആ, അതിപ്പം നമ്മളെ കുട്ടിക്കാലം മുതൽ അവര് പിന്നെ ഞങ്ങളുമായിട്ട് ഇടപഴകി ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലാവും, അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാവും.
സാധാരണ ഡോഗ്. ആ ഹാ ഹാ, മനസ്സിലാവും ആണല്ലേ?
അത് തന്നെയാണ്.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ ഡോഗ് അല്ലാതെ?
ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ ജീവികൾ പിന്നെ കോഴി, താറാവ് എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ
ടർക്കിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആട് കൃഷി ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ ആ,
ഇപ്പം പിന്നെ ആട് കൃഷി ഇപ്പം പിന്നെ ഒരു 5-6 മാസമായുള്ളൂ മതിയാക്കിയിട്ട്.
മതിയാക്കിയിട്ടാ.
എനിക്കൊരു 2-3 പ്രാവശ്യം കൊറോണ വന്നു.
കൊറോണ വന്നായിരുന്നു.
കൊറോണ വന്നിട്ട് വാക്സിൻ എടുത്തതിൻ്റെ ആണോ എന്നറിയത്തില്ല, ഈ മരത്തിൽ കയറിയിട്ട് പിന്നെ ഇല വെട്ടാനൊന്നും പറ്റാത്തൊരവസ്ഥ വന്നു.
ആ ആ ആ
കിതപ്പുണ്ടായി, എന്തെങ്കിലും ചെയ്യുമ്പോൾ കിതപ്പും ഇതൊക്കെ ഉണ്ട്.
ആ ആ. അപ്പൊ ആടിനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
ആ, നല്ല രീതിയിൽ ശ്രദ്ധ.
അതിന് കൂടെ കൂടെ ആഹാരം കൊടുക്കേണ്ട കേസല്ലേ?
ആ, ആഹാരം കൊടുക്കുക, അവരെ കുളിപ്പിക്കണം.
കുളിപ്പിക്കണം. അത് വർക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ.
അപ്പം ഒരാൾ നല്ല ഹാർഡായിട്ട് വർക്ക് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എനിക്കൊരു 10-18 ആടുണ്ടായിരുന്നു.
18 ആടുണ്ടായിരുന്നു അല്ലേ? ആ ആ ആ. അപ്പം പിന്നെ ഈ ഏറ്റവും കൂടുതൽ ഇപ്പം സമയം കഴിക്കുന്നത് നമ്മുടെ ഈ ഡോഗിനോട് ആണ്.
ആ, ഡോഗിനോടുണ്ട്, പിന്നെ വീട്ടിലെ കൃഷിയുടെ കാര്യം.
കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ
അപ്പം അപ്പം കൃഷിയുടെ കാര്യത്തിന് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുമ്പം ഇവര് കൂടെ ഒപ്പം കൂടും.
കൂടെ? ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടുന്ന ഈ മൃഗങ്ങളോടല്ലേ അല്ലേ?
ആ, അതെ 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 തന്നെ.
ഏറ്റവും കൂടുതൽ ഈ ഡോഗിനോടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് തിരിച്ച് സ്നേഹം കിട്ടുക അനുഭവത്തിന് വെച്ച് ചേട്ടന് ആണല്ലേ?
ആ അതെ. ആ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇതിന്റെ കുറെ കുസൃതികളും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ thank you ചേട്ടാ, അത് നമുക്ക് ചെയ്ത് കാണിച്ചു തരണം.
ഓക്കെ ഓക്കെ. ആ ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ, വീട്ടിൽ അത്യാവശ്യം പിന്നെ ഉള്ള ജോലികളൊക്കെ അവർ രണ്ടുപേരും കൂടെ ചെയ്യും.
ആ ആ ആ
അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അതുകൊണ്ട് പിന്നെ വണ്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കീ ഊരിക്കൊണ്ട് വരും.
ആ ആ
ലിയോ കുട്ട മോൻ വന്നേ, ലിയോ കുട്ടാ, ലിയോ കുട്ട ഇഞ്ഞ് വന്നേ. അവിടെ എന്തോ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇനി വാ, ഇനി വാ, ഇനി വാ ലിയോ കുട്ടാ, ഓടി വാ. ഇനി വന്നേ. ഇനി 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 വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. ശരി, കാര്യം പറയട്ടെ. ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. മിടുക്കൻ കുട്ടനാ. അമ്മ ആ വണ്ടിയുടെ കീ ഊരിക്കൊണ്ടു വന്നേ. ഇനിയുണ്ടോ, ഇനിയുണ്ടോ, ഇനിയുണ്ടോ? എവിടെ കൊണ്ടുവന്നേ? അവൻ അവിടെ എന്തോന്നോ കണ്ടു കേട്ടോ. അവിടെ ഒന്നുമില്ല. ഇനി വാ, ഇനി വാ. കീ എടുത്തോണ്ടോ. അവിടെ അവൻ എന്തിനെ കണ്ടു. എന്തിയെ കീ? എന്തിയേ? താക്കോല് ഇനി എടുത്തോണ്ടോ, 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 കൊണ്ടോ, കൊണ്ടോ. അങ്ങ് മേശപ്പുറത്തുണ്ട്. കൊണ്ടോ, ഇനിയുണ്ടോ, ഇനിയുണ്ടോ? കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവാ. ഇവിടെ, ഇവിടെ, ഇവിടെ. അവന് ഒരു അലസ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക്. ലിയോ, ആ കീ എടുത്തോണ്ടോ. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? അവിടെ, അവിടെ വെച്ചേരെ. ഇവിടെ, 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 ഇവിടെ. എന്താ ഒരു കുരുത്തക്കേടിന്റെ വട്ടാ ഇത്. എന്താ
ആ
പിന്നെ ലാളിക്കുന്നത് കാരണം ഇത്തിരി കുസൃതി കൂടുതലാ.
ചിലപ്പോ ആൾക്കാരെ കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോ ആയിരിക്കും.
ഇനി അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അത് പിന്നെ പറയുന്ന എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തോളൂ.
ആ ആ
തുറക്കാം.
ആ
ബെല്ലടിച്ചേക്കാ തുറക്കാം. ചിക്കൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻ വേണോ? ബെല്ലടിക്ക്, ബെല്ലടിക്ക്, ബെല്ലടിക്ക്. ആ കഥ തുറന്നേ, കഥ തുറന്നേ. ചിക്കൻ എന്തിയേ? ചിക്കൻ എന്തിയേ? ആ ചിക്കൻ ഉണ്ടാ?
ചിക്കൻ വരുന്നില്ല, ഒരു കാര്യം ചെയ്യാം, ബിസ്ക്കറ്റ് തരാം.
ആ ബിസ്ക്കറ്റ് ഉണ്ട്.
ഇഷ്ടമല്ല കേട്ടോ, ഇതൊന്നും ഇഷ്ടമല്ല. ചിക്കൻ വരുന്നില്ല, വെച്ചില്ല, വെച്ചില്ല. എന്നാ.
ആ വെച്ചില്ല. ആ അതവന് വേണ്ട. ആ വേണ്ട, അത് കഴിക്കത്തില്ല. അപ്പൊ അത് ഇതുപോലെ അത്യാവശ്യം പിന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും.
ആ ആ
ജനലടയ്ക്കും, പിന്നെ വണ്ടിയുടെ കീ എടുത്തോണ്ട് വരും.
ആ
പിന്നെ അങ്ങനെ ഇപ്പൊ ഈ വെയിലായതുകൊണ്ടാണ് അവന് ഇഞ്ഞ് കയറി നിൽക്കുന്നത്.
ആ
അല്ലെങ്കിൽ ഒരുവിധം പിന്നെ പറഞ്ഞില്ലേ, അവൻ എല്ലാവരും കൂടെ കൂടുതൽ ലാളിക്കുന്ന അവനാ.
ആ ആ
ഇവനെ ലാളിക്കുന്നതെന്ന് പറഞ്ഞാല് ഒരു മാനസിക പ്രശ്നമുണ്ട് അവന്.
ആ ആ
മാനസിക പ്രശ്നമെന്ന് പറഞ്ഞാൽ വേറെ അവളുടെ അടുത്ത് കൂടുതൽ സ്നേഹം കാണിക്കുകയാണെങ്കിൽ ഇവനത് പിന്നെ താങ്ങാൻ പറ്റത്തില്ല.
ആ ആ ആ
അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അവന്റെ പ്രശ്നമായിട്ട് ആശുപത്രി കൊണ്ടുപോയിരുന്നു അവനെ.
ആ ആ
അവന് നടക്കാൻ വയ്യ, പിന്നെ ശരീരം വേദന, പിന്നെ എണീക്കാൻ വയ്യ, അങ്ങനെയൊക്കെ.
ആ
അങ്ങനെ ഒരു ആദ്യത്തെ പ്രാവശ്യം പോയി. അപ്പോൾ അവൻ മൊത്തം പരിശോധിച്ച് നോക്കിയിട്ട് അവന് പ്രശ്നമൊന്നുമില്ല. ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ അവൻ ഓക്കെയാണ്.
ആ ആ ആ
തിരിച്ചിവിടെ വരുമ്പം ഇത് തന്നെ. പിന്നെ രണ്ടാമത് ഇതുപോലെ വന്നിട്ട് അവന് നടക്കാനൊന്നും വയ്യാതെ രണ്ടാമത് കൊണ്ടുപോയി. അപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം പറഞ്ഞത് അവര്.
ആ
കാര്യം ഇവന് പിന്നെ നമ്മള് ഇവരുടെ മുമ്പ് വെച്ച് വേറൊരാളെ അടുത്ത ആളിന് പിന്നെ വന്നില്ലേ അടുത്ത ആള്.
ആ ആ
അപ്പൊ ഇവരെ ലാളിക്കുന്നത് കൊണ്ട് ഇവനങ്ങോട്ട് പിന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം.
ആ
അപ്പൊ മൊത്തം പരിശോധിച്ച, എക്സ്റേ എടുത്ത് സ്കാൻ ചെയ്ത് ബ്ലഡ് എടുത്ത് പരിശോധിച്ച് ഇതെല്ലാം ചെയ്തിട്ട് അവനൊരു കുഴപ്പമില്ല.
ആ
അതല്ല രസം, പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവൻ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെയാണ്. ആ ആ ആ ഇതിന്റെ കൂട്ടുകാരൻ മറ്റേ ലേക്ക, എന്റെ പേരെന്തായിരുന്നു?
ഇവിടെ വരുമ്പോഴാണ് പ്രശ്നം. ലേക്ക ലേക്ക.
ആ
അപ്പം പിന്നെ അതാണ് പ്രശ്നം.
ആ
അതുകൊണ്ട് പിന്നെ അതറിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും പിന്നെ അവൻ്റെ അടുത്താണ് കൂടുതൽ ചെല്ലക്കുട്ടിയായിട്ട് കൊണ്ട് നടക്കുക.
ആ ആ പിന്നെ ഇതിനകത്ത് ഒന്ന് വെച്ചാൽ രണ്ട് കമ്പനിക്ക് അടിക്കുക അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു.
ആഹാ, അത് ഉണ്ടായിരുന്നു.
ആ ആ നോക്കാം.
നോക്കാം നോക്കാം, നമുക്കൊന്ന് നോക്കാം. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കണം. നമുക്ക് അമ്മാളെ കളിക്കാം, അമ്മാളെ കളിക്കാം, അമ്മാളെ കളിക്കാം. നോക്കിക്കോളാം, നോക്കാം. ഇതായിരിക്കുന്നേ, നോക്ക്. ഇതാ വെക്കാൻ പോവാ. ഏതിലാ? തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്ക്. ഏതാന്ന്? ഏതാ? അറിയില്ല. ആ തെറ്റിപ്പോയി, തെറ്റിപ്പോയി. ആ എണീറ്റില്ലേ, എണീറ്റില്ലേ, എണീറ്റില്ലേ.
കൊച്ചു നോക്കി എടുക്കുന്നില്ല.
ആ ആ ആ ഏതാ? വീണ്ടും തെറ്റി. തെറ്റിപ്പോയി. നേരെ എണീറ്റില്ലേ? ആ ആ
കൈയെടുത്ത് വെച്ച് നോക്കുക. നോക്കി നോക്കണം കേട്ടോ, ഉറപ്പിച്ച് നോക്ക്.
ആ ഏതാ? അതും തെറ്റി.
അത് തന്നെ അവൻ കൈ എടുക്കുന്നത്.
അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വയ്ക്കുന്നത്. ആ ആ ഏതാ? ഏതാ? തൊട്ട് കാണിച്ചാ വേണ്ടി. ഏതാ? അതില്ല.
അയ്യോ, കൊച്ചിന്റെ കഴിവ് പോയി.
ഇതിലാ. ആ തൊട്ട് കാണിക്ക്. ഏതാ? ഏതാ തൊട്ട് കാണിച്ചേ? ആ ഇപ്പൊ കിട്ടി.
ആ കണ്ടുപിടിച്ച്.
അത് മനഃപൂർവ്വം ചെയ്താട്ടാ.
ആ ഇവിടെ വേറൊരു ക്യാരക്ടറാണ്.
ആ
കാര്യം എപ്പോഴും ഫാസ്റ്റാ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, അത് തന്നെ അവളുടെ ജോലി. കടിച്ചു പറിച്ച് കടിച്ചു പറിച്ച് ഇല്ലാത്ത കുഴപ്പം കംപ്ലീറ്റ് ഉണ്ടാക്കുക.
ആ
ലേക്ക ലേക്ക പൊളിഞ്ഞു വാ. നിന്നെ ഇങ്ങനെ ആ മോളാ വണ്ടിയുടെ കീഞ്ഞെടുത്തോണ്ട് വാ. ഇവിടെ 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 ആ വണ്ടിയുടെ താക്കോലിഞ്ഞെടുത്തോണ്ട് വാ. ഇവിടെ ഇവിടെ അതെന്തെങ്കിലും അതല്ലെന്ന് ലേക്കാ, അവക്ക് കളിയാണ് കൂടുതൽ. മതി മതി, അവിടെ പോയി. ഡി ലേക്ക് നോ, അവിടെ ഇരിക്കേ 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 ഇരിക്കേ. ആ വണ്ടിയുടെ കീഞ്ഞെടുത്തോണ്ട് വാ. ആ ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ വെച്ചേരെ. അവിടെ വെക്ക്, അവിടെ വെക്ക്. ആ മിടിക്കേ മിടിക്കേ മിടിക്കേ. ആ ഇനി അതെടുത്തോണ്ട് നടക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ വാ വാ വാ. ഇല്ല ഒന്നുമില്ല. ആ ലേക്ക, ഇതാരാ ജനൽ തുറന്നിട്ടെ? വേണ്ട വേണ്ട, അതവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇവിടെ ഇവിടെ. ഇനി അങ്ങ് കൊണ്ടുപോയി. വേണ്ട വേണ്ട, മതി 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 മതി, അതവിടെ ഇരിക്കട്ടെ. ഇനി വന്നേ, ഇനി വന്നേ. ആ ജനൽ തുറന്നിട്ടാരാ? ആ ജനൽ തുറന്നിട്ടാരാ? ജനൽ അടയ്ക്ക്. ഇവിടെ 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 ജന ഡി, ഈ ജനലടച്ചിട്ട് വാ. ജനലടയ്ക്ക്. ഓ ഓ, പതുക്കെ അടയ്ക്ക്.
ഓ
ഇവര് ഈ ഗ്രൂപ്പ് ഭയങ്കര അഗ്രസീവാണ് ആളുകൾ.
ആ ആ
അത് നമ്മളെ പിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അഗ്രസീവ്.
ആ
നമ്മുടെ ഇന്ത്യൻ ആർമിയൊക്കെ ഇവരെ തന്നെയാണ് ഉപയോഗിക്കുന്നത് ഈ പിന്നെ ഇതിനു വേണ്ടി. ഏതാ പിന്നെ
ആ
ഈ പിന്നെ തീവ്രവാദികളെ പിടിക്കുന്നതിന് വേണ്ടിയേ.
ആ ആ
അവരെ പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പിന്നെ ശക്തി അത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ കടിച്ചാൽ പിന്നെ വിടത്തില്ല, കടി വിടത്തില്ല, കൊന്നുകളയും.
ആ
അതുപോലെ അത്രയും അഗ്രസീവായിട്ടുള്ളൊരു ഇനമാണിത്. പക്ഷെ ഇവിടെ വരുന്നവരെല്ലാം പൊതുവെ പാവങ്ങളായിരിക്കും.
ആ ആ ആ
അങ്ങനെയുള്ളൊരു പ്രത്യേകതയുണ്ട്. ആ ഞാൻ പിന്നെ ഈ ഒരു ഹാൻഡ് ഗ്ലൗസ് കൈയിടുന്നതിൻ്റെ സാധനമുണ്ട് കേട്ടോ, അത് മേടിക്കണമെന്ന് വിചാരിച്ചാ.
ആ ആ
കാര്യം എന്ന് പറഞ്ഞാൽ മേടിപ്പ് ഇതുവരെ നടന്നിട്ടില്ല. അപ്പം നോക്കാം ഇവരുടെ ഒരു പവർ ഞാൻ കാണിച്ചുതരാം. ഈ
കടിച്ചു പറിക്കില്ലേ?
അല്ലെങ്കിൽ കൈ അടിച്ചു പറിക്കും. കഴിഞ്ഞു വാ, കമോൺ. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ഇവിടെ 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 ഇവിടെ. നോ, ഇവിടെ വാ, വാ ഇവിടെ.
ഇരിക്കേ, ഇരിക്കേ, ഡൗൺ. ശരി, മാറിക്കണേ, മാറിക്കണേ. Okay, catch. Okay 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 okay, മിടുക്കി മിടുക്കി. നോ. ഇതാ ഇവരുടെ ആ ഒരു നമ്മൾ കടിച്ചു കഴിഞ്ഞാലേ
പറിച്ചിടം കൊണ്ട് പോകത്തുള്ളൂ.
കടിക്കുന്നതിനെ കൊണ്ടേ പോകത്തുള്ളൂ.
ആ ആ
അപ്പം അതവരുടെ പിന്നെ നമ്മളെടുത്ത് പിന്നെ പിടിപ്പിക്കാന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല.
ആ ആ
ഈ പിന്നെ ഇവരെ എടുത്ത് പിടിച്ച് പൊക്കിയാൽ പോലും ആ കടിയിൽ നിന്ന് വിടത്തില്ല.
ആ ആ ഓക്കെ.
അതവരുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ വേറൊരു ഇനത്തിനും ഇങ്ങനൊരു പ്രത്യേകത ഇല്ല. പൊതുവേ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പിന്നെ എന്താ കായികശേഷി
ആ
ആക്റ്റീവും കൂടുതലാണ്.
കൂടുതലാണ്.
What is next എപ്പോഴും ഇതായിരിക്കും ഇവരുടെ പരിപാടി.
ആ ഓക്കെ.
ഓക്കെ, ആ നമുക്ക് കാർഗിൽ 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 ആ കാർഗിൽ എങ്ങനായിരുന്നു കാണിച്ചു തരാം.
ആ
ആ catch. Tissue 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 tissue. വെടി കണ്ടു വീണ്.
വെടി വെടി വെച്ച വീണ്.
അത് ഈ വെയിലായതുകൊണ്ടാ, തണലായിരുന്നെങ്കിൽ അവളവിടെ കിടന്നേനെ.
ആ
വാ ഇവിടെ. ആ ആ എങ്ങനാ? ആ tissue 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 tissue. നിങ്ങൾ നിൽക്കുന്നതുകൊണ്ടാ അവർക്കൊരു ചമ്മലേട്ടാ.
ശമലണ്ട.
ഞങ്ങൾ മാത്രമാണെങ്കിൽ ശരിക്കും കളിക്കാം.
ആ
ടിഷ്യൂ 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 വീഴേ. Tissue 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 tissue.
ആ കിടന്ന് കിടന്ന് കിടന്ന്.
മിടുക്കി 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 മിടുക്കി.
ഓക്കെ അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ലിയോയെയും ലൈക്ക അല്ലേ, ലൈക്കയുടെയും വീഡിയോ ആണ്.
ലേക്ക്
അപ്പോൾ അതേപോലെ നമ്മുടെ ചേട്ടന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തുവായിരുന്നു?
ഇത് ചോട്ടൂസ് ബ്ലോഗ് തന്നെ.
The Chotu's vlog എന്നാണ്. ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇതുവരെയ്ക്ക് ഇതിനു വേണ്ടി നമ്മളെ കാണിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ആ ഓക്കെ Okay okay ഓക്കെ.
അപ്പോൾ നിങ്ങളെല്ലാവരും ചേട്ടൻ്റെ യൂട്യൂബ് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.